ആറ്റിങ്ങൽ നാടിന്റെ ചരിത്രം ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. രാജവാഴ്ചയുടെ ഒളിമങ്ങാത്ത ഓർമ്മകൾ ലിഖിതങ്ങളായും പ്രതാപത്തിന്റെ തിരുശേഷിപ്പുകൾ കൺമുന്നിലുമുണ്ട്. വരും നാളുകളെ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നഗരപ്പഴമയുടെ ഖ്യാതിയിൽ മാത്രം ഒതുക്കി നിർത്താതെ ആറ്റിങ്ങൽ നാടിനെ പൊതുപ്രശസ്തിയുടെ വർണ്ണച്ചിറകിലേക്ക് ഉയർത്തിയ ഒരു സംരംഭ സംസ്കാരമുണ്ട്. സ്വന്തം മണ്ണിൽ നാട്ടുകാരന്റെ അധ്വാനം. സ്വയംവര സിൽക്സ് എന്നാണ് അതിന് പേര്. 1995-ൽ മൈസെൽഫ് എന്ന പേരിൽ ചുവടുവയ്പ്, പിന്നെ സ്വയംവരയിലേക്കുള്ള പ്രയാണം. 3 പതിറ്റാണ്ടിനോടടുക്കുന്നു പ്രായമെന്ന്. ആറ്റിങ്ങലിന്റെ അഭിമാന വസ്ത്രാലയമായി ജനമനസ്സുകൾ കീഴടക്കി വളർന്നുയർന്ന സ്വയംവര സിൽക്സിലൂടെ ഹൃദയപൂർവ്വം ന്യൂസിന്റെ സഞ്ചാരം ഹൃദയ സ്വയംവരം. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് സമീപം യൂണിവേഴ്സൽ ടവറിൽ സ്വയംവരയുടെ തുടക്കം. ഉദ്ഘാടനത്തിന് ഭദ്രദീപം തെളിച്ചത് ചലച്ചിത്ര നടൻ ജയറാമായിരുന്നു. വെള്ളിത്തിരയിലെ തിളങ്ങും താരത്തെ കാണാൻ അന്ന് വൻ ജനത്തിരക്കായിരുന്നു. ഐശ്വര്യ തുടക്കം. പിന്നെ ചുരുങ്ങിയ കാലം കൊണ്ട് സ്വയംവര ഏവരുടെയും പ്രിയപ്പെട്ട വസ്ത്രാലയമായി മാറുകയായിരുന്നു. ഇഷ്ടങ്ങൾക്ക് ഇഷ്ടം പോലെ അന്നത്തെ ക്യാപ്ഷൻ ഹിറ്റായി. സ്വയംവരയും. രണ്ടാമത്തെ ഷോറൂം വർക്കലയിൽ ആരംഭിച്ചു. കാവ്യമാധവനും വിജയ് യേശുദാസും തിരിതെളിച്ചു. ജൈത്രയാത്രയുടെ വർക്കല തുടക്കം. ഏതു പ്രായക്കാരുടെയും അഭിരുചിക്കിണങ്ങിയ വസ്ത്രങ്ങൾ തങ്ങളുടെ സാമ്പത്തിക നിലയ്ക്കനുസരിച്ച് വാങ്ങാൻ കഴിയും എന്ന വിശ്വാസം ജനങ്ങളെ സ്വയംവരയുമായി അടുപ്പിച്ചു. പ്രമുഖ കമ്പനികളുടെ തുണിത്തരങ്ങൾ മിതമായ വിലയിൽ ലഭ്യമാകുമ്പോൾ ജനങ്ങൾ ദൂരങ്ങൾ താണ്ടുന്ന പതിവ് അവസാനിപ്പിച്ചു. വസ്ത്രകലയിലെ കാലത്തിന്റെ മാറ്റങ്ങൾ ആദ്യമെത്തുന്നത് സ്വയംവരയിലാണ്. പുതുമുറയുടെ സൗന്ദര്യഭൂമി എന്ന വിശേഷണവും സ്വയംവര സ്വന്തമാക്കി. ഇഷ തൽവാർ, മുകേഷ്, സിദ്ദിഖ് എന്നിവരാണ് ആറ്റിങ്ങലിൽ സ്വയംവരയുടെ നവീകരിച്ച ഷോറൂം ഉദ്ഘാടനത്തിനെത്തിയത്. ജനങ്ങളുടെ സൗകര്യപ്രദമായ ഷോപ്പിംഗ് മുൻനിർത്തിയും അവരുടെ സ്നേഹസഹകരണം ഹൃദയത്തിലേറ്റുവാങ്ങിയും സ്വയംവര അനുദിനം വളർന്നുകൊണ്ടിരുന്നു. നിറങ്ങളുടെ ആഘോഷമായിരുന്നു പിന്നീട്. Celebration of colours. സ്വയംവര പിന്നെയും വളർന്നു. ഭഗത് ഫാസിലായിരുന്നു നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടകൻ. ആറ്റിങ്ങൽ ആദ്യമായി സാക്ഷ്യം വഹിച്ച മെഗാ ഇവന്റ് തിലകം സ്വയംവരയുടെ സംഭാവനയായിരുന്നു. മെഗാസ്റ്റാർ മമ്മൂട്ടി ഉദ്ഘാടകനായി. അറ്റ്ലസ് ചലച്ചിത്ര പുരസ്കാര വിതരണ ചടങ്ങിന് ആറ്റിങ്ങൽ വേദിയായതും സ്വയംവരയിലൂടെയാണ്. കംപ്ലീറ്റ് ആക്ടർ മോഹൻലാൽ ഉൾപ്പെടുന്ന വൻ താരസാന്നിധ്യം, ഒപ്പം ചലച്ചിത്ര അരങ്ങിലും അണിയറയിലും പ്രവർത്തിക്കുന്ന പ്രമുഖരും. അങ്ങനെ സാധാരണക്കാർക്ക് എത്തപ്പെടാൻ കഴിയാതിരുന്ന താരാഘോഷ സായാഹ്നങ്ങളെ ജനകീയമാക്കിയതിന്റെ ക്രെഡിറ്റും സ്വയംവര സ്വന്തമാക്കി. ഓണം ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളിൽ സ്വയംവര നടപ്പിലാക്കുന്ന സമ്മാന പദ്ധതി എടുത്തു പറയേണ്ടതാണ്. തീർത്തും സുതാര്യമായ നറുക്കെടുപ്പിലൂടെ വിലയേറിയ കാർ ഉൾപ്പെടെയുള്ളവയാണ് സമ്മാനങ്ങൾ. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സ്വയംവര മുൻനിരയിലാണ്. ആറ്റിങ്ങൽ നഗരസഭയ്ക്ക് ആംബുലൻസ് വാങ്ങി നൽകിയാണ് തുടക്കം. വർഷങ്ങൾക്ക് മുൻപ് ചലച്ചിത്ര നടൻ പൃഥ്വിരാജാണ് നഗരസഭയ്ക്ക് അന്ന് ആംബുലൻസ് കൈമാറിയത്. മോഹൻലാലിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷനുമായി സഹകരിച്ച് ആധുനിക സൗകര്യങ്ങളോടെയുള്ള ആംബുലൻസും സ്വയംവര അടുത്തിടെ നഗരസഭയ്ക്ക് നൽകിയിരുന്നു.
പട്ടിന്റെ പകിട്ടണിഞ്ഞ സ്വയംവരയെ ചലച്ചിത്ര നടി ശോഭനയാണ് ലോകത്തിന് പരിചയപ്പെടുത്തിയത്. ലോകോത്തര പട്ടിന്റെ പറുദീസയാണ് സ്വയംവര. ഇന്ന് മലയാളക്കരയുടെ ഹൃദയം തൊട്ടു നിൽക്കുന്ന സ്നേഹമായി സ്വയംവര മാറിയിരിക്കുന്നു. കൊട്ടാരക്കരയിലും കൊച്ചിയിലും കൊണ്ടോട്ടിയിലും പാലക്കാടും കൊടുങ്ങല്ലൂരും സ്വയംവര പൂത്തുലഞ്ഞു നിൽക്കുന്നു. 3 പതിറ്റാണ്ടിന്റെ ഒളിമങ്ങാത്ത ഓർമ്മകൾ നെഞ്ചേറ്റി സ്വയംവര ജൈത്രയാത്ര തുടരുന്നു. ഓർമ്മകൾ പുതുക്കുവാനും വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും ജന്മനാടായ ആറ്റിങ്ങലിൽ നാളെ സ്വയംവര സ്നേഹവിരുന്നൊരുക്കുന്നു. വിപുലമായ ആഘോഷങ്ങളോടെ. സൺ ഓഡിറ്റോറിയമാണ് വേദി.